എൻ ഡി എ വിട്ടതിന് പിന്നാലെ യു ഡി എഫുമായി കൈകോർക്കാൻ സി കെ ജാനു തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിക്കാനാണ് സി കെ ജാനുവിന്റെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയുടെ നീക്കമെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. നിരവധി പാർട്ടികൾ തങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് സി കെ ജാനു ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളിലെ സംഘടനകളെ യോജിപ്പിച്ച് മുന്നോട്ടു പോകാനാണ് സി കെ ജാനു ലക്ഷ്യമിടുന്നത്. എൻ ഡി എ വിട്ടപ്പോൾ തന്നെ ഒരുപാട് പാർട്ടികൾ സംസാരിച്ചുവെന്നും ജാനു വ്യക്തമാക്കുന്നു. നിരവധി പാർട്ടികൾ ജെ ആർ പിയുമായി സഹകരിക്കാൻ തയ്യാറാണ്. ഭാരതീയ ദ്രാവിഡ ജനതാ പാർട്ടി ജെ ആർ പിയിൽ ലയിച്ചു. ചെറുതും വലുതുമായ പാർട്ടികൾ ജെ ആർ പിയുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി വാർഡുകളിൽ മത്സരിക്കാനാണ് സി കെ ജാനുവിന്റെ നീക്കം. അതേസമയം ഏത് മുന്നണിയിൽ ചേരണമെന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. എങ്കിലും യു ഡി എഫുമായി സഹകരിക്കുക എന്ന സൂചനയാണ് പാർട്ടി നേതൃത്വം നൽകുന്നത്. മുന്നണി സമവാക്യത്തിൽ വരാതെ സമരം ചെയ്ത് നടന്നാൽ ആദിവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഇടപെടലാണ് ആളുകളുടെ പ്രശ്നത്തിൽ ഉണ്ടാകേണ്ടത്. അതിന് നിലവിലുള്ള സംവിധാനവുമായി യോജിച്ചു പോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ സമരം ചെയ്ത് ആയുസ് തീരുമെന്ന അവസ്ഥയാണുള്ളത്. നിയമസഭയിലടക്കം ആദിവാസികളുടെ വിഷയങ്ങൾ ഉന്നയിക്കാൻ ശക്തരായവർ ഉണ്ടാകണമെന്നും സി കെ ജാനു പറഞ്ഞു. എൻ ഡി എ വിട്ട J R P L D F സർക്കാരിന്റെ സമീപനത്തിലും അതൃപ്തരാണ്. ഈ സാഹചര്യത്തിൽ യു ഡി എഫുമായി സഹകരിക്കാനുള്ള സാധ്യതകളാണ് പാർട്ടി പരിശോധിക്കുന്നതെന്നാണ് സൂചന.